വിശദമായ വാർത്തകളിലേക്ക്. മുക്കുപണ്ടം പണയം വെച്ച് ഒരു കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരൻ അറസ്റ്റിലായി. അണക്കര സ്വദേശി വടക്കേക്കര സാബു എന്ന വർഗീസാണ് വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായത്. ഇയാൾ ജോലി ചെയ്തിരുന്ന അണക്കരയിലെ സ്ഥാപനത്തിലാണ് മുക്കുപണ്ടം വെച്ചത്. കൂടാതെ ഇടപാടുകാരുടെ സ്വർണം മറ്റ് സ്ഥാപനങ്ങളിൽ പണയം വെച്ചുമാണ് ഒരു കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് ഇയാൾ നടത്തിയത്.
അണക്കരയിലെ കടന്തോട്ട് ഫിനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡിലാണ് വൻ തട്ടിപ്പ് നടന്നത്. ഒൻപത് വർഷത്തോളമായി സാബു ഈ സ്ഥാപനത്തിലെ കസ്റ്റമേഴ്സ് ഓഫീസറായി ജോലി ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തട്ടിപ്പ് നടത്തിയതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. സ്ഥാപനത്തിലെ തന്നെ തുല്യ പദവിയിലുള്ള മറ്റൊരു ജീവനക്കാരിക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് കരുതുന്നുണ്ടെങ്കിലും വർഗീസാണ് മുഖ്യപ്രതി. അടുത്തിടെ സ്ഥാപന ഉടമ നടത്തിയ പരിശോധനയിൽ പണയ ഉരുപ്പടികളിൽ ചിലത് സ്വർണമല്ല എന്ന സംശയം തോന്നിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് നിരവധി വ്യാജ ഉരുപ്പടികൾ ലോക്കറിൽ നിന്നും കണ്ടെടുത്തത്. ഈ വിവരം ഉടമ ചോദിച്ചതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച സാബുവിനെ മറ്റ് ജീവനക്കാർ ചേർന്ന് പിടികൂടുകയായിരുന്നു. സ്ഥാപന ഉടമയുടെ പരാതിയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്ന് വണ്ടൻമേട് പോലീസ് സബ് ഇൻസ്പെക്ടർ ബിനോയ് എബ്രഹാം പറഞ്ഞു.
പുതിയ സ്റ്റാഫിനെ നിയമിക്കണമെന്നും അറിയിച്ചതനുസരിച്ച് ഇതിൻ്റെ എം ഡി ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് ഈ ബ്രാഞ്ചിൽ വിസിറ്റിംഗ് നടത്തിയപ്പോൾ ഉരുപ്പടി, സ്വർണ്ണ ഉരുപ്പടികളൊക്കെ അവിചാരിതമായിട്ട് നോക്കാനിടയായി. ആ സമയത്ത് അദ്ദേഹം നോക്കുമ്പോൾ ഈ പുതിയ ആഭരണങ്ങൾ, സാധാരണ പണയം വെക്കുമ്പോൾ പഴയ ആഭരണങ്ങളും ഉപയോഗിച്ചതും ഒക്കെ ആണ് ഉണ്ടാകാറുള്ളത്. ഇത് മുഴുവൻ പണയ ഉരുപ്പടികളും പുതിയതുപോലെ തോന്നി. അങ്ങേർക്ക് സംശയം തോന്നിയിട്ട് ഓരോ പാക്കറ്റും എടുത്ത് പരിശോധിച്ചപ്പോൾ എല്ലാം വ്യാജമാണെന്ന് എം ഡിക്ക് ബോധ്യമായി. ഈ ബീന എന്ന് പറയുന്ന സ്റ്റാഫിന് അതിനകത്ത് പങ്കുണ്ടോ എന്ന് വ്യക്തമായിട്ടില്ല. അതിലേക്ക് അന്വേഷണം നടത്തണം. പിന്നെ ഈ സ്വർണം പരിശോധിച്ച അപ്രൈസർ അവരുടെയൊക്കെ പങ്ക് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ സാബു ഈ പണം എന്ത് ചെയ്തു എന്നുള്ളതിനും വ്യക്തതയില്ല.
ഇമിറ്റേഷൻ ആഭരണങ്ങൾ വാങ്ങിയ സ്ഥാപനങ്ങളിലും സ്വർണം പണയം വെച്ച മറ്റ് സ്ഥാപനങ്ങളിലും ഇയാളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോന്റെ നിർദ്ദേശപ്രകാരം വണ്ടൻമേട് S H O Shinekumar, S ഐമാരായ ബിനോയ് എബ്രഹാം, പ്രകാശ് ജി, എ എസ് ഐമാരായ ശ്രീകല S R, James, Jisho K T, C P ഒമാരായ ജയ്മോൻ, രാജേഷ് മോൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Anakkara.